അതെ, ഇന്ന് ഡക്ക് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല ഡക്ക് കിട്ടിയിട്ടുണ്ട്. അത് കുക്കറിൽ ഒരു വിസിൽ കേൾപ്പിക്കാൻ വെച്ചേക്കാണ്. കുറച്ച് ഉപ്പും മഞ്ഞളൊക്കെ പുരട്ടിയാണ് വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മൾക്ക് എന്ത് ചെയ്യണം, ചട്ടി വെച്ചിട്ട് ഇഞ്ചിയും ആസ് യൂഷ്വലി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് സവാളയും ഉള്ളിയും പച്ചമുളകും ഇട്ട് അതും വഴറ്റുക. നന്നായി വഴന്ന് വരണ കുറച്ച് ഉപ്പിട്ടൊക്കെ കൊടുത്തിട്ട് വഴറ്റിയെടുക്കുക നന്നായിട്ട്. കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പം നന്നായിട്ട് വഴന്ന് വരുമല്ലോ പെട്ടെന്ന്. നന്നായിട്ട് നല്ല ബ്രൗൺ കളറാവുന്ന വരെ വഴറ്റണം. വഴറ്റി വരുമ്പോൾ നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കണം. അതായത് കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി, കുരുമുളക് പൊടിയാണ് അതിൻ്റെ ഹൈലൈറ്റ്. കുരുമുളക് പൊടി ഇച്ചിരി കൂടുതൽ വേണം. ഡക്ക് റോസ്റ്റ് എപ്പോഴും ആ കുരുമുളകിന് ടേസ്റ്റ് ഉണ്ടെങ്കിലേ നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ പൊടികൾ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഒരു തക്കാളി അരിഞ്ഞ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് അതും ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതും ഒന്ന് വഴറ്റിയെടുക്കുക. എല്ലാം ഒന്ന് നല്ലോണം മിക്സായി വരണവരെ വഴറ്റുക. വഴറ്റിയിട്ട് കുറച്ച് കുക്കറിൽ ഇപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാകും. നമ്മൾ ആ വേവിച്ച വെള്ളം, നാടൻ താറാവായതുകൊണ്ട് നമ്മളത് കുക്കറിൽ വിസിൽ കേൾപ്പിച്ചത്. ആ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വേകട്ടെ. നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വരണം. അതുവരെ ഒന്ന് തീയൊന്ന് ഹൈയിലിടാം. എന്നിട്ട് നമ്മുടെ താറാവിട്ട് കൊടുക്കുക. താറാവിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റെങ്കിലും നമ്മളിത് നന്നായിട്ടൊന്ന് വറ്റിക്കണം. അപ്പോഴേ ആ ഗ്രേവിയൊക്കെ ആ താറാവിൽ പിടിച്ച് നല്ല ടേസ്റ്റ് വരുള്ളൂ. ഈ സമയത്ത് കുരുമുളക് പൊടി കുറവാണെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെന്താണ്, നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ, അതായത് നല്ലൊരു ക്രീമി ടെക്സ്ചറുള്ള തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും ഒഴിച്ച് കൊടുക്കണം. അതും ഒഴിച്ച് നന്നായിട്ട് വഴറ്റി കുറച്ച് പച്ചക്കറി വേപ്പില ഇടുക. അപ്പം നമ്മുടെ കറി അങ്ങോട്ട് റെഡിയാവും. ഓക്കേ.